സാറേ, ഈ മാമാങ്കം മഹോത്സവം പല പേരിലാണത് അറിയപ്പെടുന്നത്. എന്തായാലും നൂറ്റാണ്ടുകളെന്നല്ല, സഹസ്രാബ്ദങ്ങളായിട്ട് കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണത്. ഇത്തവണ അവിടുത്തെ മാമാങ്കോത്സവത്തിന് ഇപ്പോൾ നടക്കേണ്ട സമയമാണ്. അപ്പോൾ സ്റ്റോപ്പ് മെമ്മോ വന്നു എന്ന് വാർത്ത വരുന്നുണ്ട്. അത് വിശ്വാസികളായ മനുഷ്യർ, സംസ്കാരത്തെ സ്നേഹിക്കുന്ന മനുഷ്യർ, കേരളത്തെ സ്നേഹിക്കുന്ന മനുഷ്യരിലൊക്കെ വലിയ അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. എന്താ അതിൻ്റെ ഡീറ്റെയിൽസ്?
സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട് വില്ലേജ് ഓഫീസർ. ഇത് മാമാങ്കം അവിടെ നടത്താനായിട്ട് അനുമതിയില്ല, മതസ്പർദ്ധ ഉണ്ടാക്കും മലപ്പുറം പോലൊരു സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്നത്. അവിടെ കുറെ കാലമായിട്ട് ഈ മാമാങ്കത്തിനുള്ള തിരുനാവായയിൽ മാമാങ്കത്തിനുള്ള പണിയൊക്കെ നടക്കുന്നുണ്ട്. പണ്ട് സർവോദയ മേള കെ കേളപ്പൻ നടത്തിയ കാലത്ത് ഭാരതപ്പുഴയ്ക്ക് കുറുകെ പാലമൊക്കെ, താൽക്കാലിക പാലമൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ താൽക്കാലിക പാലത്തിൻ്റെ പണിയും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്നത് മലപ്പുറം പോലൊരു സ്ഥലത്ത് ഇത് മതസ്പർദ്ധ ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുന്നത് പോലെ ഈ സർക്കാർ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഒരുപാട് വർഗീയത അല്ലാതെ തന്നെ സൃഷ്ടിക്കാൻ നോക്കുന്നുണ്ട്.
ഇല്ലാത്തതിലുണ്ടാക്കുകയാണ്.
വിനാശകാലേ വർഗീയ ബുദ്ധി എന്ന് നമ്മൾ പറയുന്നത് പോലെ.
അതെ അതെ അതെ.
അപ്പം ഇത് മാമാങ്കത്തിന് കുംഭമേള എന്നാണ് അറിയപ്പെടുന്നത്. കുംഭമേളയ്ക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ദക്ഷിണം.
അപ്പോൾ ഇത് സ്വാമി ആനന്ദവനം, മറ്റേ മഹാമണ്ഡലേശ്വർ, അദ്ദേഹമാണ് ഇതിന് നേതൃത്വമൊക്കെ കൊടുക്കുന്നത്. തിരുനാവായയിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ മേൽശാന്തി അരീക്കര സുധീർ നമ്പൂതിരി ആണ് ഇതിൻ്റെ കമ്മിറ്റിയുടെ ചെയർമാൻ. കെ കേശവദാസാണ് ഏകോപനം നടത്തുന്നത്. അപ്പോൾ സ്വാമി ആനന്ദവനം പറഞ്ഞിട്ടുണ്ട് ഇതുമായിട്ട് സമിതി മുന്നോട്ട് പോവുക തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരിയിലാണ് ഇത് നടക്കേണ്ടത്, ഫെബ്രുവരി മുതൽ മാർച്ച് വരെ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ആണ് ഇത് ഈ ഹിന്ദു വിശ്വാസികൾക്കെതിരെ, അല്ലെങ്കിൽ തന്നെ ഇതിൽ മറ്റു വിശ്വാസികൾക്ക് എന്താണ് എതിർപ്പ്? ഏതെങ്കിലും വിശ്വാസികൾ എതിർപ്പ് പറഞ്ഞിട്ടുണ്ടോ?
ഒരെതിർപ്പുമില്ല. ഇല്ല.
അപ്പോൾ സർക്കാർ മാർക്സിസ്റ്റുകൾ അനാവശ്യമായിട്ട് അവർ വർഗീയത പറഞ്ഞു പരത്തുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു ആഘോഷം അവിടെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് മാഷ് മാമാങ്കത്തിന്റെ ചരിത്രമൊക്കെ വായിച്ചിട്ടുണ്ടാവില്ലേ സാമൂതിരി കാലത്ത്?
അറിയാം.
അതിൽ മുസ്ലിങ്ങളും പങ്കെടുക്കുന്നില്ലേ?
പിന്നെന്താ, പങ്കെടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും
സാമൂതിരിയുടെ പ്രതിനിധിയായിട്ട് തന്നെ മുസ്ലിം പ്രതിപുരുഷൻ അവിടെ പങ്കെടുത്തതുമൊക്കെ ചരിത്രം വായിച്ചാൽ നമുക്കറിയാം.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഫെബ്രുവരി 18 മുതൽ മാർച്ച് 3 വരെയാണ് മാമാങ്കം അവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഭാരതപ്പുഴയുടെ തീരത്തും താപസന്നൂരിലും ആണിത് നടക്കുന്നത്.
19-ാം തീയതി നമ്മുടെ ഗവർണർ രാജേന്ദ്ര അർലേക്കർ ആണ് അതിന് കൊടിയൊക്കെ ഉയർത്തുന്നത്. അപ്പോൾ ഗവർണറും കൂടി ഇൻവോൾവ് ആയിട്ടുള്ളൊരു പദ്ധതിയാണിത്.
ആണ്, തീർച്ചയായിട്ടും.
ത്രിമൂർത്തി മലയിൽ നിന്ന് മഹാമേരു രഥയാത്ര ഉണ്ട്. ത്രിമൂർത്തി മലയിൽ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് മഹാമേരു രഥയാത്രയുണ്ട്. മോഹൻജി ഫൗണ്ടേഷന്റെ നിള ആരതി ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട് നിള ആരതി. കാശിയിലെ ഗംഗാ ആരതിയുടെ മാതൃകയിലാണ് നിള ആരതി ചെയ്യുന്നത് എല്ലാ ദിവസവും വൈകിട്ട്. ഒരു 12 വർഷത്തിലൊരിക്കൽ ആണ് നേരത്തെ മാമാങ്കമൊക്കെ അവിടെ നടന്നിരുന്നത്. അത് സാമൂതിരിയുടെ തന്നെ അതീശ്വത്വത്തിന്റെ ഭാഗമാണ്.
അതെ അതെ,
സാമൂതിരിക്ക് മുമ്പ് അത് അവിടെ നടന്നു പോകുന്നതാണ്. സാമൂതിരി ആ പ്രദേശമൊക്കെ പിടിച്ചടക്കിയപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നതാണ്.
കൈയടക്കിയത്.
ബ്രഹ്മർഷി മോഹൻജി, യതീശാനന്ദ നാഥൻ ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആചാര്യന്മാരാണ്. ഫെബ്രുവരി 3-ാം തീയതി മകം നാളില്, അതാണല്ലോ പ്രധാനപ്പെട്ട സ്ഥലം, ദിവസം അമൃത സ്നാനം, യതി പൂജ ഒക്കെ ഉണ്ടാവും. അതോടുകൂടിയാണ് ഇത് തീരുക. 250 കൊല്ലത്തിന് ശേഷമാണ് അവിടെ മാമാങ്കം കുംഭമേള വീണ്ടും നടക്കുന്നത്. ഓരോ ദിവസവും 1.5 ലക്ഷം പേര് വരും എന്നാണ് കണക്കാക്കുന്നത്. ഫെബ്രുവരി 19-നാണ് ഈ ധർമ്മധ്വജാരോഹണം നമ്മൾ പറഞ്ഞ ഉദ്ഘാടനം. മാഘഗുപ്ത നവരാത്രി ആണ് അന്ന്. മാഘഗുപ്ത നവരാത്രി ആണ് തുടങ്ങുന്നത്. അന്നാണ് മഹാമേരു രഥയാത്രയും. ത്രിമൂർത്തി മലയിൽ നിന്ന് ത്രിമൂർത്തി സംഗമത്തിലേക്ക് ആണ് ഈ രഥയാത്ര. തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതാണ് യതീശാനന്ദനാഥൻ നയിക്കുന്നത്. നിളാരതി ഫെബ്രുവരി 19 വൈകിട്ട് 6-ന് തുടങ്ങി എല്ലാ ദിവസവും നടക്കും. കാശിയിൽ ദശാശ്വമേധ ഘട്ടിലെ പോലെ ഗായത്രി ഗുരുകുലം ആചാര്യൻ അരുൺ പ്രഭാകരന്റെ നേതൃത്വത്തിലാണ് രാവിലെ എല്ലാ ദിവസവും വേദപാരായണം. നവകോടി നാരായണ പാർച്ചന എല്ലാ ദിവസവും ഉണ്ട്. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് വിളക്ക് കൊണ്ടുവരുന്നവർക്ക് മാഘ അശ്വത്ഥ മരങ്ങൾ പ്രസാദമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മരങ്ങൾ ഫെബ്രുവരി 16, 18 മുതൽ 16 മുതൽ 18 വരെ ശ്രാദ്ധങ്ങൾ നടക്കും. 19 മുതൽ മൂർത്തി പൂജ നടക്കും. മാഘയജ്ഞം സ്വാമി അഭിനവ ബാലാനന്ദ ഭൈരവ നടത്തും. മാഘയജ്ഞ ക്രിയകൾ അമേരിക്കയിൽ നിന്നുള്ള മലയാളികളാണ് സ്പോൺസറൊക്കെ ചെയ്യുന്നത്.
ചെയ്യും.
സത്സംഗം, കളരി, യോഗ ഇതൊക്കെ എല്ലാ ദിവസങ്ങളിലും നടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ പറയുന്നുണ്ട്. ഫെബ്രുവരി 18 മൗനി അമാവാസ്യ ആണ്.
ഓ,
ഇത് നമ്മൾ പ്രയാഗ്രാജിലെ കുംഭമേളയൊക്കെ നടക്കുമ്പോഴൊക്കെ വായിക്കുന്നതാണ്. ഫെബ്രുവരി 18 മൗനി അമാവാസ്യ, 19 മാഘപ്രതിപദം, 22 ഗണേശ ജയന്തി, 23 വസന്ത പഞ്ചമി, 25 രഥസപ്തമി, 26 ഭീഷ്മാഷ്ടമി, 27 മഹാനന്ദ നവമി, 28 ഗുപ്ത വിജയദശമി, 29-ാം തീയതി ജയ ഏകാദശി.
അമാവാസി
ഇങ്ങനെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്.
19 മുതൽ 29 വരെ അല്ലേ?
18 മുതൽ എന്ന് പറയാം, 18 തുടക്കമിടുമല്ലോ അല്ലെ?
കൊടിയുയർത്തല്
18 മുതൽ മാർച്ച് 3 വരെ, ഫെബ്രുവരി.
10 ദിവസം,
ഇത് ആ തെരഞ്ഞെടുപ്പൊക്കെ വാതിൽക്കൽ നിൽക്കുന്ന സമയമാണ്.
രണ്ടാഴ്ച വരും.
ഫെബ്രുവരി 1-ാം തീയതി തൈപ്പൂയവും മാഘപൗർണമിയും ഒന്നിച്ച് വരുന്ന ദിവസമാണ്. മാർച്ച് 3-ാം തീയതിയാണ് മകം. അപ്പൊ ഇങ്ങനെ വിപുലമായ പരിപാടികൾ ആണ്. ഇത് ഏതെങ്കിലും തരത്തിൽ എന്താണ് ഹിന്ദു നവോത്ഥാനം ഉണ്ടാക്കും, അത് BJPക്ക് വോട്ട് നേടിക്കൊടുക്കും എന്നൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി ഭയപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതെന്തായാലും ഒരു ആചാരപരമായ കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. കുംഭമേള നടക്കുന്നുണ്ടല്ലോ എല്ലായിടത്തും.
അതെ,
ഇനി നാസിക്കിൽ അടുത്തത് നടക്കാൻ പോകുന്നുണ്ട്. മഹാരാഷ്ട്ര സർക്കാർ ഒരുപാട് കോടികൾ, 6000 കോടി രൂപയോളം അതിനുവേണ്ടി മാറ്റി നിർത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തും പല ഹിന്ദു ആഘോഷങ്ങളും നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഒരു ഹിന്ദു ആഘോഷം ഏകപക്ഷീയമായി നിരോധിക്കാം എന്ന് ഈ സർക്കാർ കരുതുന്നത്. മാഷ് എങ്ങനെയാണ് ഇത് കാണുന്നത്?
തീർച്ചയായിട്ടും ഇത് വലിയ തീർച്ചയായും സാറ് പറയും പോലെ ഈ വിനാശകാലെ വർഗീയ ബുദ്ധി, അതെനിക്ക് തോന്നുന്നു രാമചന്ദ്രൻ സാറിൻ്റെ തന്നെ ഒരു സംഭാവനയാണ് ആ പ്രയോഗം. അത് ദിനം പ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സംസ്കാരത്തോട് അന്യതയും അപരത്വവും പ്രഖ്യാപിച്ചത് ആണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ തന്നെ ഒരു ഏറ്റവും വലിയ പരാജയത്തിന് കാരണമായതെന്ന് കാണുന്ന ഒരാളാണ് ഞാൻ. സംസ്കാരം ദേശത്തിൻ്റേതാണെന്നും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ ആദ്യം ചേർത്ത് പിടിക്കേണ്ടത് സംസ്കാരത്തെയാണെന്നും ഒക്കെ വിചാരിച്ചിരുന്ന ഒരു ധാരയുണ്ടായിരുന്നു. അത് സമ്പൂർണ്ണമായി ഇല്ലാതായി. ഈ ക്ലാസിക്കൽ യുക്തിവാദികൾ നയിക്കുന്ന ഒരു മൂവ്മെൻറ്റായി വന്നു. അത് ചുരുങ്ങി ചുരുങ്ങി വന്ന് ഇപ്പോൾ ഇല്ലാതാവുന്നൊരവസ്ഥയാണ്. ഈ തിരുനാവായിലേക്ക് വന്നാൽ, തിരുനാവായിൽ സർക്കാർ ഇതിൽ ഇടപെടാൻ തുടങ്ങിയപ്പോഴേ ആളുകൾക്ക് സന്ദേഹമുണ്ട്. ഈ സർക്കാരിൻ്റേതായ കുറച്ച് ഫണ്ട് വന്നു, കുറച്ച് പ്രോജക്റ്റുകൾ വന്നു. അപ്പോഴും ഒരു കാര്യം സാറ് പറഞ്ഞാൽ വളരെ ശരിയാണ്. മാമാങ്കത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ അത്ഭുതകരമായ തരത്തിൽ ഇൻക്ലൂസീവാണ്, മുസ്ലിങ്ങൾ മാറി നിന്നിട്ടില്ല. അപ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചാവേറ് നടന്നിരുന്നല്ലോ.
അതെ അതെ
വള്ളുവ കോനാതിരിക്ക് വേണ്ടി സാമൂതിരിയുടെ പടയാളികളെ ഏറ്റുമുട്ടാൻ ചെറുപ്പക്കാർ നോമ്പ് നോറ്റ് ഒരു കൊല്ലം മുഴുവൻ നോമ്പ് നോറ്റ് ചെല്ലുകയാണല്ലോ. അതിൽ ഏറ്റവും ഒടുവിൽ നടന്ന ചാവേറിൽ 18 മുസ്ലിങ്ങൾ പങ്കെടുത്തു എന്ന് ചരിത്രം പറയുന്നുണ്ട്. വസ്തുത ഞാൻ പറയുന്നത് ചരിത്രത്തെയും സംസ്കാരത്തെയും മാറ്റി നിർത്തേണ്ട ഒരു കാര്യമില്ല. മാത്രമല്ല, ഇത് തിരുനാവായ ചരിത്രത്തെക്കാളേറെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട ചരിത്രം പിന്നെ ഉണ്ടായതാണ്.
അതെ
ചാവേറുകളും ഈ പറഞ്ഞ മാമാങ്കോത്സവമൊക്കെ സാമൂതിരി ഏറ്റെടുത്ത് അതിനു മുമ്പേ നടക്കുന്നൊരു സംഗതിയാണ്.
അതെ
അപ്പോൾ അതിൽ എപ്പോഴും മാത്രമല്ല സാറിന് അവിടെ തിരുനാവായിൽ ഞാൻ ഇടയ്ക്ക് പോയി നോക്കാറുണ്ട് പലതരത്തിൽ. അവിടെ പുസ്തക പ്രകാശനം, ഞാൻ ഏറ്റവും കൂടുതൽ പോയതൊരു പ്രകാശനത്തിനാണ്, ഇടയ്ക്ക് പോകാറുണ്ട്. എൻ്റെ കൂട്ടുകാർ പലരും അവിടെ അതിൻ്റെ ആളുകളൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഇതിനു വേണ്ടി രാവും പകലും ഉറക്കളക്കുന്ന ഒരു ഡെഡിക്കേറ്റഡായ മുസൽമാനുണ്ട്, ഉമ്മർ ചിറക്കൽ എന്നാ അവൻ്റെ പേര്. ഇപ്പോഴും തിരുനാവായക്ക് വേണ്ടി തിരുനാവായിലെ എല്ലാ കാര്യങ്ങളും മാത്രമല്ല, അവിടെ ചെന്ന് നോക്കിയ ചില പ്രോജക്റ്റുകളൊക്കെ ഈ ഗൾഫ് മലയാളികളുണ്ടല്ലോ, വിദേശത്ത് പോയ തിരുനാവായക്കാരായ മലയാളികൾ വിദേശത്ത് പോയിട്ട് അവിടുന്ന് ജാതിയും മതവും ഒക്കെ ചേർന്ന് തിരുനാവായക്കാരുടേതായ അതിൽ പല പേരുകളും ഞാൻ കണ്ടു, പല മുസ്ലിം പേരുകളുണ്ട്. അവർക്കൊരു അന്യത തോന്നിയിട്ടില്ല. ഇപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാട് ഭരിക്കുമ്പോൾ മാത്രം ഇതിൽ എന്തിനാണ് ഈ വിഭാഗീയത ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ട്, അവിടെ ഈ സർക്കാർ പ്രോജക്റ്റുകൾ വരാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ സർക്കാരിന്റെ ഇടപെടൽ വരുമെന്നൊരു ഭയപ്പാടുണ്ടായിരുന്നു. സാർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല, ഇക്കൊല്ലം ഇതൊക്കെ നേരത്തെ തിരുനാവായയിലെ സംസ്കാര സ്നേഹികൾ കണ്ടെത്തിയിരുന്നു. ഇതിന് ബദലായി ഒരുപക്ഷെ തിരുനാവായയിൽ കാര്യങ്ങൾ നടക്കാൻ പ്രയാസമാണെന്ന് അവിടെ ഈ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നതിൻ്റെയൊക്കെ ഒരു ഭാഗം കൂടിയാവും, ഏത് സമയത്തും ഇടപെടാം എന്ന് നേരത്തെ കണ്ടെത്തിയിട്ട് തൊട്ടപ്പുറത്ത് ഈ തിരുനാവായയിൽ നിന്ന് ആ പുഴ ഒഴുകി ചെല്ലുന്നത് തവനൂർ കൂടെയാണ്, കേളപ്പജിയൊക്കെ ഉണ്ടായിരുന്ന തവനൂരിൽ വിപുലമായ മാഘ മഹോത്സവത്തിന് ഒരുക്കം ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ അഡ്വാൻസ് ആയിട്ട് ഇപ്പോൾ ഈ ജനുവരി 31 മുതൽ ഫെബ്രുവരി 1 അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു 5ഓ 8ഓ ദിവസം വരെ അതിൻ്റെ പ്രോഗ്രാം നോട്ടീസ് ഞാൻ മാത്രമല്ല അതിലൊരു സെമിനാറിൽ എന്നെയും വിളിച്ചിട്ടുണ്ട്, ശ്രീജിത്ത് പണിക്കരും ഒക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ വളരെ വിപുലമായ ഇൻക്ലൂസീവായൊരു പരിപാടി അവർ നേരത്തെ പ്ലാൻ ചെയ്തത് ഇത് കാലേക്കുട്ടി കണ്ടുകൊണ്ടാണ്, ഇതിന് സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഈ സമയത്ത് ഒരാവശ്യവും ഇല്ലാത്ത ഒരു തലവേദന ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. ഇനി എന്ത് കൺസ്ട്രക്ഷൻ അവിടെ ഉണ്ടെങ്കിൽ ആരാണ് അവിടെ കലാപം ഉണ്ടാക്കാം? ഒരു ഹിസ്റ്ററി വേണ്ട സർ. ചരിത്രത്തിൽ എപ്പോഴെങ്കിലും മാഘോത്സവത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തിരുനാവായയിൽ എത്രയോ കാലമായിട്ട് പലതരം ഉത്സവങ്ങൾ നടക്കുന്നു, ആഘോഷങ്ങൾ നടക്കുന്നു, ആചാരങ്ങൾ നടക്കുന്നുണ്ട്.
അതെ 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 അതെ.
ബലിതർപ്പണങ്ങളാണെങ്കിൽ ആയിരക്കണക്കിന് ആളുകളാണ് വന്നു പോകുന്നത്
അതായത് ഒരാവശ്യമില്ലാതെ മതസ്പർദ്ധ എന്ന് സർക്കാർ പറയുമ്പോൾ മതസ്പർദ്ധ ഉണ്ടാകണം എന്ന് സർക്കാർ ആഗ്രഹിക്കുന്ന പോലെ.
എന്നാഗ്രഹം ആഗ്രഹിക്കുകയാണെന്ന് മാത്രമല്ല, തിരുനാവായയിലെ ബലിതർപ്പണത്തിന് ഞാനൊക്കെ എത്രയോ പേര് മനസ്സ് നിറഞ്ഞ് പറഞ്ഞത് ഇക്കൊല്ലം ബലിതർപ്പണത്തിന് ആള് കുറവാണല്ലോ എന്ന് പറയുന്ന ആരെ അറിയോ? അവിടെ ഹോട്ടലും കച്ചവടമൊക്കെ നടത്തുന്ന ഹാജിയന്മാരും മുസ്ലിങ്ങളാണ്. കാരണം അവരുടെ കൂടി ഒരു വെൽഫെയർ ആണിത്. അപ്പോൾ ഇത് തിരുനാവായ ഗംഭീരമായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങൾ മലപ്പുറത്തും തിരുനാവായയിലും തവനൂരിലൊക്കെ ഉള്ളപ്പോഴാണ് അവരെ കൂടി നശിപ്പിക്കുകയും ഭിന്നിപ്പിക്കുകയും അവരെ കൂടി വേദനിപ്പിക്കുകയും ചെയ്യും. ഇതിന്റെ വേദന സാറിന്റെ
ഞാൻ തിരുനാവയിൽ ബലിതർപ്പണത്തിന് ഒരു തവണ മാത്രമാണ് പോയിട്ടുള്ളത്. അത് എൻ്റെ ഒരു സുഹൃത്ത് ക്യാൻസർ വന്ന് മരിച്ചുപോയി. ആ സുഹൃത്തിൻ്റെ ഭാര്യ ക്രിസ്ത്യാനിയാണ്.
ആ ഓ, ഭയങ്കര പുണ്യപ്പെട്ട കാര്യമല്ലേ സാർ?
അവരെയും കൊണ്ടാണ് ഞാൻ പോയത്.
ഇതൊക്കെയാണ് മനുഷ്യന്റെ സംസ്കാരം, മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ ഒരു ഒരു വല്ലാത്തൊരു സംഗതിയാണ് ഉത്സവം. ഈ പറഞ്ഞ സംസ്കാരങ്ങളൊക്കെ, സംസ്കാരവും ചരിത്രവും ഒക്കെ ഇങ്ങനെയാണ്, മനുഷ്യൻ്റേതാണ്. അത് മനസ്സിലാക്കാൻ പറ്റാത്തവരാണ് മനുഷ്യന്റെ പേര് ഉച്ചരിക്കുകയും മനുഷ്യന്റെ പേര് ആ ആസ്ഥാനത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയും.
അപ്പൊ എന്തായാലും ഇതുമായിട്ട് മുമ്പോട്ട് പോവുക, അതല്ലേ?
തീർച്ചയായിട്ടും മുന്നോട്ട് പോകണം. എനിക്ക് തോന്നുന്നു ഏത് വിലക്കുണ്ടായാലും തിരുനാവായയിലെ സംസ്കാരത്തെ സ്നേഹിക്കുന്നവർ, തിരുനാവായയുടെ ചരിത്രം ഉയർത്തിപ്പിടിക്കുന്നവർ, തിരുനാവായ ദേശത്തിന് വേണ്ടി നടത്തിയ വലിയ പോരാട്ടങ്ങളിൽ എന്നും ആത്മാഹുതി ചെയ്ത മനുഷ്യർ, അവർക്ക് ജാതിയും മതമൊന്നുമില്ല, എല്ലാവരും ചേർന്നാണ്. അപ്പൊ അവരിത് ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. ഏത് വില്ലേജ് ഓഫീസർ മെമ്മോ കൊടുത്താലും ഇതിന് ഒരു കാലമുണ്ടല്ലോ, ഇതിനൊരു സമയമുണ്ട്. അപ്പോൾ അതിൻ്റെ സമയത്ത് ഞങ്ങളത് ഏറ്റെടുക്കും, നടത്തും എന്ന് തന്നെയാണ്. അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ച് നടത്തുകയാണ് വേണ്ടത്. ഒരാവശ്യമില്ലാതെ പ്രകോപനം ഉണ്ടാക്കും. ഇനിയിപ്പോൾ അവിടെ എന്ത് തടസ്സം ഉണ്ടെങ്കിലും അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ബാധ്യതപ്പെട്ടവരല്ലേ സർക്കാർ. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു പ്രസിഡൻസും ഇല്ലല്ലോ. അതിന് മുമ്പ് ഒരു കലാപം അവിടെ ഉണ്ടായിട്ടില്ല, ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല, ഒരു കല്ലേറിൻ്റെ എറിഞ്ഞ പ്രശ്നം കൂടി ഉണ്ടായിട്ടില്ല. ഇനി ഇക്കൊല്ലം ഉണ്ടാകുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടെങ്കിൽ അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കാനല്ലേ സർക്കാർ.
അതെ.
കേരളത്തിന്റെ ജീവനും സ്വത്തിനും മാനത്തിനും സംസ്കാരത്തിനും ഒക്കെ സംരക്ഷണം കൊടുക്കാൻ ബാധ്യതപ്പെട്ട സർക്കാർ അതിന് വിലക്കുക ചെയ്യേണ്ടത്. വിലക്കാൻ ഇവർ വേണം.
ഹിന്ദുക്കളെ സംരക്ഷിക്കില്ല എന്നുള്ളതാണ് ഇപ്പൊ സർക്കാരിന്റെ നിലപാട്. ഇതാണ് മനസ്സിലാകുന്നത്.
അതെ, ഹിന്ദു സമം സംസ്കാരം സമം ഹിന്ദു എന്ന് ഇവരെന്ന് തീരെഴുതി കൊടുക്കാൻ തുടങ്ങിയോ അന്ന് തുടങ്ങി ഇവരുടെ നാശം. സംസ്കാരം എല്ലാവരുടേതുമാണ്, എല്ലാ മനുഷ്യൻ്റേതുമാണ്, എല്ലാ പാർട്ടിക്കാരുടേതുമാണ്, എല്ലാ മതക്കാരുടേതുമാണ് സംസ്കാരം എന്ന് വരണ്ടേ. വിശ്വാസം മനുഷ്യന്റെ മൗലികമായ അവകാശമാണ്, അതിൽ വൈവിധ്യമാവാം. പക്ഷെ സംസ്കാരം ഒന്നല്ലേ, ഒന്നിച്ച് നിൽക്കണ്ടേ. അത് പഠിക്കാത്ത കാലത്തോളം അത് തിരുനാവായിൽ നിന്ന് പഠിക്കാൻ ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട്. ഇവർ ചരിത്രത്തിൽ നിന്ന് വല്ലതും പഠിക്കുന്നുണ്ടെങ്കിൽ
എന്തായാലും വലിയ തിരിച്ചടിയിലേക്കാണ് CPM സർക്കാരും പോകാൻ പോകുന്നത്.
തീർച്ചയായിട്ടും വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. സ്വയം വരുത്തി വെച്ച അനിഷ്ടം അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ കാണിച്ചു വെക്കുന്ന നമ്മുടെ ഈ
എന്തായാലും ഇതിന്റെ സംഘാടക സമിതി മുന്നോട്ട് പോകട്ടെ.
സംഘാടക സമിതി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അവരെന്താ തീരുമാനിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ തീർച്ചയായിട്ടും
ഇല്ല, മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ.
അതെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അല്ലേ, പോകണം, തീർച്ചയായിട്ടും പോകണം. ഞാനും എനിക്ക് തോന്നുന്നു ഞാൻ നാട്ടിൽ പോയാൽ തീർച്ചയായിട്ടും ആവശ്യമായ പിന്തുണയും നമ്മളെ കൊണ്ടാവുന്ന വിധത്തിലുള്ള പിന്തുണയൊക്കെ കൊടുക്കാൻ തന്നെയാണ് തീരുമാനം. അത് നടന്നേ തീരൂ, അത് കേരളത്തിന്റെ ആവശ്യമാണത്.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.